കാലടിയിൽ ബൈക്കുകൾ കത്തിച്ച കേസിൽ ഒരാൾ പിടിയിൽ. നവവരനെതിരെ പരാതി നൽകിയ യുവതിയുടെ വീട്ടിൽ നിർത്തിയിട്ട മൂന്ന് ബൈക്കുകൾ തീയിട്ട് നശിപ്പിച്ച കേസിലാണ് വടക്കേക്കാട് സ്വദേശി ബിനീഷിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവെ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. കാലടി സ്വദേശിനിയായ ഹരിത സ്ത്രീധന പ്രശ്നം ആരോപിച്ച് ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പരാതി നൽകിയിരുന്നു. ഗാർഹിക പീഡന പരാതിയിൽ ബിനീഷിനെതിരെ വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിലും പൊന്നാനി പോലീസ് സ്റ്റേഷനിലും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായാണ് വടക്കേക്കാട് സ്വദേശിയായ ബിനീഷ് യുവതിയുടെ കാലടിയിലെ വീട്ടിലെത്തി മൂന്ന് ബൈക്കുകൾ കത്തിച്ചത്. പാറപ്പുറം മാങ്ങാട്ടൂർ റോഡിൽ കാടഞ്ചേരി വടിപ്പറമ്പിൽ ഹരിതയുടെ വീട്ടിലാണ് സംഭവം. നിർത്തിയിട്ട മൂന്ന് ബൈക്കുകളും കത്തി നശിച്ചിരുന്നു. സമീപത്തുണ്ടായിരുന്ന ഒരു സ്കൂട്ടർ ഭാഗികമായും കത്തി. ഇതോടെ ഒളിവിൽ പോയ ബിനീഷിനെ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവേ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സ്ത്രീധന പ്രശ്നം ആരോപിച്ച് ഭർത്താവ് ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെ ഒരു മാസം തികയും മുൻപ് ഹരിത വീട്ടിലേക്ക് തിരിച്ചു വന്നിരുന്നു. തുടർന്നാണ് ഭർത്താവിനെതിരെ പരാതി നൽകിയത്. വിദേശത്തായിരുന്ന ബിനീഷ് നാട്ടിലെത്തിയ ശേഷം 28-ാം തീയതി രാത്രി ഹരിതയുടെ വീട്ടിലെത്തി ഹരിതയെയും ബസ് ജീവനക്കാരനായ അമ്മാവൻ ദീപേഷിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. NCV news, Edappal.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.